ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാനൊരു modal സിൽക്ക് സാരി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ അടുത്ത് മേടിച്ചാണ്. ഇതിന് മാച്ച് ചെയ്തൊരു മാലയും കമ്മലും കൂടി ഞാൻ മേടിച്ചിട്ടുണ്ട്. വേറെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് അതിൻ്റെ ബ്ലൗസ്. സ്റ്റിച്ച് ചെയ്ത് ഇന്നിപ്പോൾ കിട്ടിയുള്ളൂ. വിത്ത് ബ്ലൗസ് ആട്ടോ. ബ്ലാക്കിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ ഭയങ്കര സോഫ്റ്റാണ്. നമുക്കിത് ഉടുത്തിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ,
സാരിയൊക്കെ ഉടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. modal സിൽക്കിൻ്റെ സാരിയാണ് നമ്മളിന്ന് ഉടുക്കണത്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ ഇയറിങ്സും മാലയൊക്കെ മാച്ചാവുമെന്ന് അറിയില്ല, നമുക്ക് ഉടുത്ത് വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അങ്ങനെ ദേ സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഔട്ടർ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മാലയും കമ്മലൊക്കെ എനിക്ക് മാച്ച് ചെയ്യുന്നുണ്ടോ? കമൻറ്റ് ചെയ്യണേ. ഇന്ന് YWCA ഒരു ഫുഡ് കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ജഡ്ജ്മെൻറ്റ് പാനലിൽ ജഡ്ജായിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് സെയിൻറ്റ് തെരേസാസ് കോളേജിലെ നിമ്മി ജേക്കബ് മിസ്സായിരുന്നു. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു നിമ്മി മിസ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തത്. വളരെ സ്നേഹമുള്ള ഒരാളാണ്. എനിക്ക് പുതിയൊരു ഫ്രണ്ടിനെ കൂടി കേട്ടോ കിട്ടിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് മിനു ആണ് എന്നെ ഈ ജഡ്ജായിട്ട് ഇൻവൈറ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷവും ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റിയതിൽ.
കറക്റ്റ് ആണ്. Chest number 8 Rani Das. Congratulations aunty. Healthy bread sandwich ആയിരുന്നു. വീറ്റ് ബ്രെഡും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ സ്പ്രൗട്ട്സും വെജിറ്റബിൾസ് ഒക്കെ വെൽ കുക്ക്ഡ് ആയിരുന്നു. പിന്നെ മഷ്റൂംസും എല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത്തിരി ഇന്നോവേറ്റീവ് ആയിട്ട് തോന്നി. അടിപൊളിയായിരുന്നു. വീറ്റ് ബ്രെഡും അല്ലോ, ഹെൽത്തി ആണല്ലോ. Congratulations.
Mrs. Priya Benny, thank you very much for coming to YWCA. Mrs. Nimmi, please accept our token of appreciation. Thank you very much.
ഈ വലിയ സാധനമായിട്ടാണല്ലോ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ പിള്ളേർ ചോദിച്ചു, അമ്മ എന്താ അമ്മ കാര്യമായിട്ട് എന്തോ ഉണ്ടല്ലോ എന്ന്. കാരണം അവരറിഞ്ഞിട്ടില്ലായിരുന്നു ഞാനിങ്ങനെ പോകുന്നെന്ന്. പക്ഷെ ആക്ച്വലി ഓപ്പൺ ചെയ്തപ്പം സർപ്രൈസ്ഡ് ആയി. പിന്നെ മിനു എനിക്കൊരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് എന്താണെന്നെല്ലാം അറിയില്ലായിരുന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച അല്ല, ഈ പൊക്കി പറയുന്നതല്ല കേട്ടോ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം. പൈനാപ്പിൾ ജാം പകുതിയായി, മൊത്തം കഴിച്ചത് ഞാനാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്കൊരു ജാമും ഇഷ്ടമില്ല, ആകെ ഈ പൈനാപ്പിൾ ജാമേ ഇഷ്ടമുള്ളൂ. ഇന്ന് ഇതുവരെ ഞാൻ കോളേജിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് bread and jam.
Priya Benny എന്ന് പറയുന്നത് വളരെ എറണാകുളത്ത് തന്നെ ഫേമസ് ആയൊരു ബേക്കറാണ്. കേക്ക് ബേക്കിംഗ് നല്ലപോലെ പോകുന്നൊരു വ്യക്തിയാണ്. She's near to YWCA അല്ലേ? വാ.
എൻ്റെ പേര് പ്രിയ ബെന്നി. ഞാനൊരു 14 വർഷമായിട്ടൊരു ഓൺട്രപ്രണറാണ്. ബേക്കറി കൊച്ചി എന്നൊരു ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് എൻ്റെ കേക്കിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അടിപൊളിയായിട്ട് മൂവ് ഓൺ ചെയ്യുന്നു. കുറേ ഡിഫറെന്റ് ഫ്ലേവേഴ്സ് നമ്മൾ ഇന്നോവേറ്റ് ചെയ്തിട്ടുണ്ട് കേക്കിന്റെ തന്നെ. അപ്പം ഹെൽത്തി ആയിട്ടും പിന്നെ കസ്റ്റമേഴ്സിന്റെ ചോയ്സ് അനുസരിച്ചും കസ്റ്റമൈസ്ഡ് കേക്ക്സും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? നമുക്ക് അടുക്കളയിലോട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കേട്ടോ, സ്പൈസസ് അങ്ങനെയൊക്കെ. എനിക്ക് കുറേ നാളത്തേക്ക് ഒന്നും മേടിക്കണ്ട. മുളക് പൊടി, പിരിയൻ മുളക് പൊടി, പിന്നെ മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അച്ചാറ് തന്നെ പല ടൈപ്പ്, മാങ്ങ അച്ചാറ്, നാരങ്ങ, പിന്നെ ഇത് സ്ക്വാഷാണ്, ജിഞ്ചർ ലൈം അടിപൊളിയാട്ടോ. നല്ല ഫ്ലേവറാണ് ജിഞ്ചറിൻ്റെയും ലൈമിൻ്റെയൊക്കെ. പിന്നെ പൈനാപ്പിൾ ജാം ഉണ്ടായിരുന്നു. എടുത്തിട്ട് എടുത്തിട്ടും തീരുന്നില്ല. അതുപോലെ നിറയെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം എനിക്കിങ്ങനെ കിട്ടിയായിരുന്നു. രുചി നമുക്ക് അടിപൊളിയാണ്. ഇതൊക്കെ വെച്ച് നമ്മൾ കറിയൊക്കെ വെച്ചാലും സൂപ്പറാട്ടോ. അപ്പോൾ എനിക്കത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ Minu, thank you so much. YWCAക്ക് ഒരുപാട് നന്ദി എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ. നമുക്ക് കിട്ടുന്നൊരു അംഗീകാരം കൂടിയല്ലേ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഈ modal സിൽക്ക് സാരി ഞാൻ ഒരു പ്രാവശ്യം ഇതിന് മുന്നേ ഉടുത്തായിരുന്നു. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് എവിടെ നിന്ന് എടുത്തത്, ഞങ്ങൾക്ക് ഇതുപോലത്തെ സാരി പ്രിയ മേടിച്ചു തരുമോ എന്നൊക്കെ. അവർ നോക്കിയിട്ട് കിട്ടിയില്ല. ബ്ലാക്കിലായതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഉടുത്ത് കഴിഞ്ഞപ്പോൾ. ഇത് പോത്തീസിൽ നിന്ന് എടുത്തതാട്ടോ. ഒറിജിനൽ മൊഡാൽ സിൽക്കാണ്. ഇതിന് ഇത്തിരി റേറ്റ് ഉണ്ട്. അപ്പോൾ റേറ്റ് കുറഞ്ഞ സെമി മൊഡാൽ സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ബൈ.